Thrissur ഇൽ മത്സരം BJPയും Congress ഉം തമ്മിലെന്ന TN Prathapan MPയുടെ പരാമർശത്തിന് മറുപടിയുമായി മന്ത്രി K Rajan. ഫീൽഡിൽ പോകുന്നതിന്റെ കുറവാണ് പരാമർശത്തിന് പിന്നിലെന്നാണ് പരിഹാസം. BJPയെ സഹായിക്കാൻ ഇറങ്ങുന്നത് ശരിയല്ല, Thrissur ഇൽ ഇടതുമുന്നണി വിജയിക്കുമെന്നും മന്ത്രി K Rajan പറഞ്ഞു.
ഞാൻ അദ്ദേഹം പറഞ്ഞത് കേട്ടില്ല. പക്ഷേ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫീൽഡിൽ പോയ അനുഭവമില്ലാത്തതിൻ്റെ പേരിലാകുന്ന ഞാൻ പേടിക്കുന്നു. കാരണം ഫീൽഡിൽ പോയാൽ മനസ്സിലാകും എന്താണ് യഥാർത്ഥ കാര്യമെന്ന്. എൻ്റെ പ്രധാനപ്പെട്ട പേടി, Congress ഇങ്ങനെ BJPയെ സഹായിച്ച് സഹായിച്ച് എത്ര കാലം മുന്നോട്ട് പോകും.
സൂരജ് സജി വിവരങ്ങൾ നൽകും Thrissur ഇൽ നിന്ന്. സൂരജ്, ഈ വെല്ലുവിളിയും പരസ്പരമുള്ള ആരോപണങ്ങളും മാറ്റി നിർത്തിയാൽ ഈ മത്സരം BJPയും Congress ഉം തമ്മിലാണ് എന്ന TN പ്രതാപന്റെ പ്രസ്താവന അത് വലിയ തോതിൽ ചർച്ചയാകാൻ സാധ്യതയുണ്ടല്ലോ. അതിൽ ഇപ്പോൾ CPI നേതൃത്വത്തിന്റെ പ്രതികരണവും വന്നല്ലോ.
കുമാർ, ഈ Thrissur ഇലെ മുഖ്യ ശത്രു ആര് എന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഇപ്പോൾ മുറുകുന്നത്. ഈ Congress ഇൽ നിന്ന് തന്നെ TN Prathapan പറയുന്നത് Congress ഉം BJPയും തമ്മിലാണ് Thrissur ഇൽ പ്രധാനമായും മത്സരം നടക്കുന്നത് എന്നുള്ളതാണ് TN Prathapan പറയുന്നത്. അതോടൊപ്പം തന്നെ BJP വർഗീയ സംഘർഷത്തിന് ശ്രമിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് മുഖ്യ ശത്രു Thrissur ഇൽ Congress ഇനെ സംബന്ധിച്ച് BJP ആണ് എന്ന കാര്യം TN Prathapan MP പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അതേസമയത്ത് K Rajan അതിനെതിരെ മറുപടിയുമായി രംഗത്തെത്തി. അദ്ദേഹം പ്രധാനമായും പറഞ്ഞത് മുഖ്യ ശത്രു ഒരിക്കലും ഈ BJP അല്ല Thrissur ഇനെ സംബന്ധിച്ച്. അവിടെ Congress ഉം അതുപോലെ തന്നെ LDFും തമ്മിലാണ് മത്സരം നടക്കുന്നത്. LDFന്റെ കൃത്യമായ സ്ഥാനാർത്ഥി ഈ രംഗത്തേക്ക് വരും. ഇത് കൃത്യമായ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി, അതായത് ഫീൽഡിൽ പോയി വർക്ക് ചെയ്യാത്തതിന്റെ കുഴപ്പമാണ് ഇതിൽ TN Prathapan ഉണ്ടായിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെ ഈ തർക്കങ്ങൾ മുറുകുന്ന ഒരു സാഹചര്യമാണ് Thrissur ജില്ലയിലുള്ളത്. ആരായിരിക്കും മുഖ്യ ശത്രു എന്നെ സംബന്ധിച്ചുള്ള തർക്കമാണ് നിലവിൽ ജില്ലയിൽ തുടരുന്ന വിജയകുമാർ.
സൂരജ്, ഇതിൽ ഈ ഇന്നലെ BJP ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർത്ത് ആ സംഘർഷത്തിൽ പോലീസ് കേസെടുത്തിരുന്നുവല്ലോ, അതിലെന്തെങ്കിലും തുടർ നടപടിയുണ്ടോ? ഈ TN പ്രതാപന്റെ ഈ വിശദീകരണത്തിൽ എന്തെങ്കിലും മറുപടി BJP നേതൃത്വത്തിൽ നിന്നുണ്ടായിട്ടുണ്ടോ?
നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് TN പ്രതാപന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മറുപടി ജില്ലാ നേതൃത്വത്തിൽ നിന്ന് വന്നിട്ടില്ല. പക്ഷേ ഇന്നലെ TN പ്രതാപന്റെ ഒരു വെല്ലുവിളി ഉണ്ടായിരുന്നു തന്റെ SDPI ബന്ധം തെളിയിക്കാൻ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് B Gopalakrishnan ഇന്നലെ ഇദ്ദേഹം ഈ ചില SDPI പരിപാടികളിൽ പങ്കെടുത്തതിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ പുറത്തുവിട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഇദ്ദേഹം മാധ്യമപ്രവർത്തകരെ കണ്ടത്. പക്ഷെ ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത് BJP ഒരു വർഗീയ സംഘർഷത്തിന് ശ്രമിക്കുകയാണ്, തനിക്ക് പലപ്പോഴും ഇത്തരം പരിപാടികളിലെല്ലാം പങ്കെടുക്കേണ്ടി വന്നിട്ടുണ്ട്, പക്ഷേ അവരുമായി തനിക്കൊരു ബന്ധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് അദ്ദേഹം ഈ വിഷയങ്ങളിൽ നിന്ന്
യെസ്, ശരി സൂരജ്, എന്തായാലും Thrissur ഇലെ മുഖ്യ ശത്രു ആര് എന്നതിനെ ചൊല്ലിയുള്ള പുതിയ ചർച്ചകളും തർക്കങ്ങളുമാണ് തേക്കിൻകാട് മൈതാനിയിലെ സംഘർഷത്തിന് ശേഷം Thrissur ഇൽ നിന്ന് കേൾക്കുന്നതും കാണുന്നതും.